UAEയിൽ സിവിൽ ഡിഫൻസ് അതോറിറ്റി നിലവിൽ വന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ രാജ്യത്ത് രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും സുരക്ഷ ഉറപ്പാക്കാനുമുള്ള ചുമതല പുതിയ അതോറിറ്റിക്കായിരിക്കും.
നിലവിൽ ആഭ്യന്തര വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സിവിൽ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന് പകരം ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കീഴിലായിരിക്കും പുതിയ സംവിധാനമായ സിവിൽ ഡിഫൻസ് അതോറിറ്റി പ്രവർത്തിക്കുക. സുരക്ഷാ രംഗത്ത് രാജ്യത്തെ മുഴുവൻ എമിറേറ്റുകൾക്കും ബാധകമായ നയങ്ങളും പദ്ധതികളും തീരുമാനിക്കുന്നത് പുതിയ അതോറിറ്റിയായിരിക്കും. പുതിയ അലാം സിസ്റ്റം ഏർപ്പെടുത്തി കെട്ടിടങ്ങളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും സുരക്ഷ സിവിൽ ഡിഫൻസ് അതോറിറ്റി ഉറപ്പാക്കും. വിവിധ എമിറേറ്റുകളിലെ സുരക്ഷാ സംവിധാനങ്ങളെ സംയോജിപ്പിച്ച് ഈ രംഗത്ത് ദേശീയ അന്താരാഷ്ട്ര സഹകരണം അതോറിറ്റി ശക്തമാക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ ദുരന്തബാധിത മേഖലകളിൽ ആശ്വാസമെത്തിക്കാൻ പ്രത്യേക ദുരിതാശ്വാസ ടീമിനെ നിയോഗിക്കുന്ന ചുമതല പുതിയ അതോറിറ്റിക്കുണ്ടാകും. രാസപദാർത്ഥങ്ങൾ, റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ എന്നിവ സൃഷ്ടിക്കുന്ന സുരക്ഷാ ഭീഷണികളെക്കുറിച്ച് പഠിക്കാനും അപകടങ്ങൾ തടയാനും അതോറിറ്റി സംവിധാനങ്ങൾ ഒരുക്കും. ഈ രംഗത്തെ വിദഗ്ധ പരിശീലനത്തിന്റെ ചുമതലയും പുതിയ അതോറിറ്റിക്കാണ്. Media one, Dubai.